ഒരു ആറു മണിയായപ്പോൾ നേരെ മീൻ വെട്ടാനായിട്ട് ഇറങ്ങി കേട്ടോ. ഇന്നലെ കൊണ്ടുവന്ന മീനാണ്. നൂറ്റമ്പത് രൂപയ്ക്ക് ഇരുന്നൂറ്റമ്പത് രൂപയുടെ മീൻ കിട്ടിയിട്ടുണ്ട്. നമ്മൾ രാത്രിയിൽ ഒരു എട്ട് മണി ഒമ്പത് മണിയായപ്പോഴാണ് മീൻ വാങ്ങിക്കാൻ പോയത്. അപ്പോൾ ആ ചേട്ടന് പെട്ടെന്ന് ഒതുക്കിയിട്ട് പോകേണ്ടത് കൊണ്ട് നമുക്ക് ഇത്രയും മീൻ നൂറ്റമ്പത് രൂപയ്ക്ക് ഇങ്ങ് തന്നു കേട്ടോ. മൊത്തം വെട്ടണമെന്നാണ് വിചാരിക്കുന്നത്, പക്ഷെ നടക്കുമെന്നറിയത്തില്ല. കൊതുക് ശല്യം നല്ല രൂക്ഷമാണ്. അഞ്ചര തൊട്ട് നമുക്ക് പുറത്തിറങ്ങിയിട്ട് ഒരിടത്തും ഇരിക്കാൻ പറ്റത്തില്ല, കൊതുക് തിരിയുടെ ആശ്രയമില്ലാതെ. അപ്പം നീലൂട്ടനെ മേലും കഴിവിച്ചിട്ട് ഞാൻ നേരെ മീൻ വെട്ടാനായിട്ട് പോയി. ഇനി മീനും വെട്ടിക്കഴിഞ്ഞ് കറി വെച്ചിട്ട് വേണം എനിക്ക് കുളിക്കാനായിട്ട്. അങ്ങനെ വിചാരിച്ചു, ഇല്ലെങ്കിൽ മീൻ വെട്ടിക്കഴിഞ്ഞിട്ട് പിന്നെയും കുളിക്കണേ, നേരത്തെ കുളിച്ച് കഴിഞ്ഞാൽ. ഇവനിവിടെ ഈ മരം കയറുന്ന വിവരം ഞാൻ ഇപ്പോഴാണ് അറിയുന്നത് കേട്ടോ. ഈ എന്താ പറയുക, എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് ഞാൻ ശ്രദ്ധിച്ചത് ഇവൻ മരം കയറുന്നത്. മരം കയറാൻ വരെ ആയി എൻ്റെ കൊച്ച്. അങ്ങനെ മീൻ പൊതിഞ്ഞിരുന്ന പേപ്പർ എടുത്ത് എറിഞ്ഞപ്പോഴാണ് അതിലൊരു മീനുണ്ടെന്നറിഞ്ഞത്. അപ്പം തന്നെ ഒരു കാക്ക വന്ന് മീനെടുക്കാൻ തുടങ്ങിയപ്പോഴത്തേനും ഞാൻ നീലൂട്ടനോട് പറയും, നീലു മീനിൻ്റെ അടുത്ത് നിന്നില്ല, മീൻ പോയി എന്ന് പറഞ്ഞ് എടുത്തോണ്ട് വന്നു കേട്ടോ. കാക്ക എടുത്തോണ്ട് പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്തൊരവസ്ഥയല്ലേ ഈ ഈ ഒരു സംഭവം തൊട്ട് എനിക്ക് ഒരു ഡയലോഗാണ് ഓർമ്മ വരുന്നേ. മത്തി എടുത്തോണ്ട് പോയ പൂച്ചയുടെ പുറകെ ഓടിച്ചിട്ട് ഇക്കിളിയിട്ട് കക്കിച്ചിട്ട് ആ മീൻ എടുത്തോണ്ട് വന്ന് കറി വെച്ച അവസ്ഥ, ആ ഒരു ഡയലോഗ് ഉണ്ടല്ലോ. കട്ടപ്പനയിലെ ഋത്തിക് റോഷൻ എന്നാന്ന് തോന്നുന്നു ആ സിനിമയുടെ പേര്, അതിനകത്താന്ന് തോന്നുന്നു പറയുന്നത്, സലീംകുമാർ പറയുന്നുണ്ടല്ലോ. അങ്ങനെ ആ ഒരു ഡയലോഗ് എനിക്ക് ഓർമ്മ വന്നേ. കാക്ക എടുത്തോണ്ട് പോയായിരുന്നെങ്കിൽ പോട്ടെ എന്ന് വിചാരിക്കും, പക്ഷേ എനിക്ക് ആ മീൻ കണ്ടപ്പോൾ കളയാനായിട്ട് തോന്നിയില്ല. നല്ല ഫ്രഷ് മീനാട്ടോ. പിന്നെ തല ഞാൻ ഇപ്രാവശ്യം എടുക്കുന്നില്ല മീനിൻ്റെ ഒന്നും കഴുകുമ്പം. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു കാക്കകൾക്കെല്ലാം തല കിട്ടും, അപ്പം പിന്നെ ഞാൻ ഈ മീൻ കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് എനിക്ക് തോന്നി. ഞാൻ ചെയ്തതിൽ തെറ്റുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾ പറയണേ. അങ്ങനെ മീനൊക്കെ വെട്ടിക്കൊണ്ട് നിന്നപ്പോഴാണ് ചേട്ടായി നേരത്തെ വന്നത് കേട്ടോ. നാഗർകോവിലിൽ പോയ ചേട്ടായി ഇന്ന് നേരത്തെ വന്ന്, പോയത് വെറുതെ ആയി എന്നും പറഞ്ഞുകൊണ്ട്. മെഡിക്കൽ റെപ്പിനൊക്കെ കാണേണ്ട ദിവസം മാറ്റി കേട്ടോ. വ്യാഴവും വെള്ളി അല്ല ബുധനും വ്യാഴവും ആയിരുന്നു. പക്ഷേ ഇപ്പോൾ ഇന്ന് ചെന്നപ്പോൾ അവർ പറഞ്ഞു വ്യാഴം വെള്ളി ശനിയാണ് മെഡിക്കൽ റെപ്പിനെ കയറ്റി വിടുന്നതെന്ന് പറഞ്ഞു ഹോസ്പിറ്റലിൽ. അങ്ങനെ പോയ പോലെ തിരിച്ചു വന്നപ്പം കുറച്ച് എന്താ പറയുക പ പേട, കപ്പലണ്ടി മുട്ടായി, എള്ള് മുട്ടായി, ആ സംഭവങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. അങ്ങനെ ചേട്ടായി തന്നെ അത് വീഡിയോയിൽ കാണിച്ചു തരുന്നുമുണ്ട്. അങ്ങനെ നീലൂട്ടനൊരു കപ്പലണ്ടി മുട്ടായി എടുത്തു കൊടുത്തപ്പോൾ അവനത് എനിക്കൊരു കടി തരാനായിട്ട് വന്നതാന്നേ. ശരിക്കും ഇത് കപ്പലണ്ടി മുട്ടായി അല്ല, ഇത് കപ്പലണ്ടി മുട്ടായി വേറെ ഉണ്ടായിരുന്നു, ഇത് വേറെ എന്തോ ഒരു മുട്ടായി ആയിരുന്നു. പക്ഷേ എനിക്കിഷ്ടപ്പെട്ടു.
കപ്പലണ്ടി വെച്ചിട്ട് തന്നെയുള്ളൊരു മുട്ടായിയായിരുന്നു. അങ്ങനെ ഞാനൊരു കടി അടിച്ചിട്ട് തിരിച്ചത് നീലൂട്ടന് കൊടുത്തു. പിന്നെ നേരെ വന്നിട്ട് ഇനി മീൻകറി വെക്കാനായിട്ട് പോവാട്ടോ. മീൻകറി വെക്കാനായിട്ട് ചട്ടിയും വെച്ച് ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞപ്പോഴാണ് കടുക് കാണുന്നില്ല. പിന്നെ കടുകില്ലാതാണ് വെച്ചത് കേട്ടോ. ഉലുവയിട്ട് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് വഴറ്റി കറിവേപ്പിലയും ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് പിന്നെ സവാളയും പച്ചമുളകും കൂടി ഇട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്തിട്ട് പിന്നെ തക്കാളി ഇട്ട് നന്നായിട്ട് കുഴച്ച്, അങ്ങനെയാണോ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല, നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. ഈ ഈ ഒരു സമയത്ത് നമ്മുടെ സ്റ്റാൻഡ് ഒന്ന് ചെറുതായിട്ടൊരു പണി തന്നായിരുന്നു. അതാണ് വീഡിയോയിൽ ചൊവ്വെ കാണാൻ പറ്റാത്തത്. പിന്നെ നമ്മുടെ പൊടികളെല്ലാം ഇട്ട് ഒന്ന് ചൂടാക്കി വെള്ളം ഒഴിച്ചു. വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് കഴിഞ്ഞപ്പോഴത്തേനും വെള്ളം ഒഴിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പുളിയും ഉപ്പും ഇട്ടു കേട്ടോ. പുളി തക്കാളി ഇടുന്നത് കൊണ്ട് പുളി കുറച്ചേ ഇടുന്നുള്ളേ. പിന്നെ കുറച്ച് ഉപ്പും ഇട്ട് അടച്ച് വെച്ച് നന്നായിട്ട് തിളപ്പിച്ച് അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അരി അടപ്പത്തിട്ട് കേട്ടോ. രാത്രിയിലത്തേന് നമുക്ക് ചോറും മീൻകറിയും മീൻ വറുത്തതുമാണ്. മീൻ വറക്കാനുള്ളത് ഞാൻ പെരട്ടി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പാത്രങ്ങൾ കിടന്നത് പെട്ടെന്നൊന്ന് കഴുകി വെച്ചു. രാ വൈകിട്ട് ചായ ഇട്ടതിൻ്റെ പാത്രമായിരുന്നേ. അപ്പോൾ അതും കൂടി ഒന്ന് കഴുകി വെച്ചപ്പോഴത്തേനും പാത്രങ്ങളൊക്കെ ഒതുങ്ങിയിട്ടുണ്ട്. ഇനി രാത്രിയിൽ അരി അരയ്ക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പുറകെ പോകണം. അതിന് പത്ത് മണിയായിട്ടേ അരയ്ക്കുന്നുള്ളൂ, കാരണം ഞാൻ താമസിച്ചാണ് അരി ഉഴുന്നും വെള്ളത്തിൽ ഇട്ടത്. അപ്പോൾ നമ്മുടെ മീൻകറിയുടെ അരപ്പ് തിളച്ചു. മീനിട്ടിട്ട് ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് അടച്ചു വെച്ചിട്ട് വേവിച്ചാൽ മാത്രം മതി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ മീനും കൂടി വറുത്ത് വെച്ചിട്ട് നേരെ പോയി കുളിക്കാമെന്ന് വിചാരിച്ചു. ചോറ് വെന്തു കേട്ടോ. ചോറ് വെന്തു ഊറ്റി വെച്ചു. പിന്നെ മീനും കൂടി വറുത്തിട്ട് പെട്ടെന്ന് പോയി കുളിക്കാമെന്ന് വിചാരിച്ചു. മേലും കഴുകി ഇറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ നമ്മുടെ മീനും വറുത്ത് കോരിയിട്ടുണ്ട്. ഇനി മീനും കൂടെ വറുത്ത് കോരി കഴിഞ്ഞാൽ എനിക്ക് നേരെ പോയി കുളിക്കാം കേട്ടോ. അങ്ങനെ മീനൊക്കെ വറുത്ത് കോരിയിട്ട് ഞാൻ നേരെ പോയി കു മേലൊന്ന് കഴുകി. മേല് കഴുകിയപ്പോഴത്തേനും നല്ല ഫ്രഷായി കേട്ടോ. പിന്നെ ഞങ്ങളതാ ചോറ് കഴിക്കുക കേട്ടോ. ചോറ് കഴിക്കുന്നത് ചോറ് തികഞ്ഞില്ല കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും കഴിച്ചപ്പോഴത്തേനും പിന്നെ നീലൂട്ടനുള്ളതില്ല. നീലൂട്ടൻ ഓൾറെഡി കിടന്ന് ഉറങ്ങി കേട്ടോ നേരത്തെ. ഇന്ന് പകൽ കിടന്ന് ഉറങ്ങാത്തത് കൊണ്ട് അവ ഇന്ന് നേരത്തെ കിടന്ന് ഉറങ്ങി. അവ എണീക്കുവാണെങ്കിൽ എന്തേലും കൊടുക്കണ്ടേ. പിന്നെ ഞാൻ പെട്ടെന്ന് ഒരു അര ഗ്ലാസ് അരിയും കൂടി എടുത്തിട്ട് വെച്ചേട്ടോ. ഇന്ന് എന്താണെന്നറിയത്തില്ല, എനിക്ക് ചെയ്ത് അബദ്ധമായി പോയി, ചോറ് കുറഞ്ഞു പോയി. പിന്നെ നീലൂട്ടന് രാത്രിയിൽ പിന്നെ ഞാൻ വെച്ച് വെച്ചത് വെറുതെ ആയി കേട്ടോ. അവൻ കഴിച്ചില്ല. അവൻ എണീറ്റപ്പോൾ രണ്ടുരുള ചോറ് കഴിച്ചിട്ട് ഉറക്കം വരുന്നു എന്നും പറഞ്ഞിട്ട് പിന്നെ അവൻ തന്നെ കയറി കിടന്നങ്ങ് ഉറങ്ങി കേട്ടോ. രാത്രിയിൽ നന്നായിട്ടൊന്നും അവൻ കഴിച്ചില്ല. ഇപ്പം ആഹാരം കഴിക്കുന്നതൊക്കെ പുറകോട്ടാട്ടോ. ഈ ബിസ്ക്കറ്റ്, മുട്ടായി അങ്ങനത്തെ സാധനങ്ങളൊക്കെ മതി ചെറുക്കന്. വളരും വളർന്നു വരുന്തോറും എല്ലാവരും ഇങ്ങനെ, എല്ലാ കുഞ്ഞുങ്ങളും ഇങ്ങനെ ആയിരിക്കും അല്ലേ? ഞാനും പണ്ടിങ്ങനെ ആയിരുന്നായിരിക്കും. ഒരു വക കഴിക്കുന്നില്ല, ചോറും ഒന്നും കഴിക്കുന്നില്ല. രാവിലത്തെ കാപ്പിയാണെങ്കിലും അതും കഴിക്കത്തില്ല. കഴിക്കാനൊക്കെ ആഹാരം കഴിക്കാനൊക്കെ ഭയങ്കര മടിയാട്ടോ കുഞ്ഞിനിപ്പം. എന്താണെന്നറിയത്തില്ല. അപ്പോൾ ഇത് മാറുമായിരിക്കും, അറിവായി വരുന്നവർ മാറുമായിരിക്കും. ഇപ്പം കളി മൈൻഡ് ആയതുകൊണ്ടായിരിക്കും. എന്നാലും ഈ ബിസ്ക്കറ്റും മുട്ടായിയൊക്കെ കഴിക്കുക കഴിക്കുന്നത് എങ്ങനെയാ? അത് കഴിക്കാമല്ലോ, ചോറ് മാത്രം കഴിക്കത്തില്ല. വീട്ടിൽ വെക്കുന്ന ആഹാരമൊന്നും കഴിക്കത്തില്ല, അതാണ്. അങ്ങനെ ഞങ്ങൾ പുതിയൊരു സിനിമ ഇട്ടിട്ട് കണ്ടോണ്ടിരുന്ന് ചോറെല്ലാം കഴിച്ചു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരുടെ ചോറ് തികയത്തില്ലെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് കൊടുക്കും കേട്ടോ. പിന്നെ ഞാൻ എനിക്ക് ശകലം ചോറെടുത്തിട്ട് ബാക്കി ചേട്ടായിക്ക് അങ്ങ് കൊടുത്ത്. അങ്ങനെ നമ്മൾ ചോറ് ഫിനിഷായി. ഇനി ചെന്നിട്ട് വേണം നീലൂട്ടനുള്ള ചോറ് വയ്ക്കാൻ. നീലൂട്ടനുള്ള ചോറ് വെച്ചു ഞാൻ. വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും വെറുതെ ആയിപ്പോയി. പിന്നെ രാവിലെ അതെടുത്ത് തിളപ്പിച്ച് ഊറ്റി എടുക്കുകയാണ് ഞാൻ ചെയ്തത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ഈവനിങ് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീട്ടിൽ മിക്ക ദിവസവും ഇങ്ങനെ ആയിരിക്കും, എല്ലാ ദിവസവും ആയിരിക്കത്തില്ല. വൈകിട്ട് എല്ലാ ദിവസവും ചോറൊന്നുമല്ല, ചില ദിവസങ്ങളിൽ കാപ്പി എടുക്കുന്ന ദിവസങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു evening vlog ഇത്രയേ ഉള്ളൂ. നമ്മുടെ സ്വന്തം evening vlog നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ മുന്നോട്ട് പോകുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. അപ്പം ഞങ്ങൾ കിടന്ന് ഉറങ്ങട്ടെ, ഇനി രാവിലെ എഴുന്നേറ്റിട്ട് ബാക്കി യുദ്ധങ്ങൾ തുടങ്ങണം, പാചകങ്ങൾ സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം കാണാം കേട്ടോ. ബായ്. അടുത്തൊരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. ബായ്.